അസ്സലാമു അലൈക്കും, it's me Jahra Fasal. നമുക്കിന്ന് പാൽപ്പൊടി കൊണ്ടൊരു തരിക്കഞ്ഞി ഉണ്ടാക്കി നോക്കിയാലോ? വളരെ പെട്ടെന്ന് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ചൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഡാൽഡ ഏതാ നെയ്യുള്ളത് അത് ചേർക്കാം. അതൊന്ന് മെൽറ്റായി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് ചെറുള്ളി, അണ്ടി, മുന്തിരി ഇവ ചേർത്ത് നല്ലോണം നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. ആദ്യം തന്നെ തൂമിക്കുകയാണ്, എന്നിട്ട് പിന്നെ ലാസ്റ്റ് അവസാനം തൂമിക്കണ്ട വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ തൂമിക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. ഞാൻ 2.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ആൾക്കാർക്കനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് 2.5 കപ്പ് മതി, അതാണ് ഞാൻ 2.5 കപ്പ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് അടുത്തതായിട്ട് 2 ഏലക്കായ ഇടാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഏലക്കായ ഇടുന്നത്, വേറെ ഇട്ടില്ല വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല. ഓരോരുത്തർ ടേസ്റ്റ് ഡിഫറെൻ്റ് ആണല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് 2 ഏലക്ക. പിന്നെ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര. ഞാൻ 2 കയ്യിൽ പഞ്ചസാരയാണ് ചേർക്കുന്നത്. മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ആസ് യൂഷ്വലാണ് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുക. ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മുടെ ഒരു റവ, ഞാനൊരു കുഞ്ഞി ഗ്ലാസ്സിന് 1/2 കപ്പ് റവയാണ് ഇട്ടത്. ഓരോരുത്തർ കട്ടി കൂടുതൽ വേണമെങ്കിൽ ഇതിൽ കൂടുതലിടാം കേട്ടോ. എനിക്ക് കട്ടി വല്ലാതെ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ 1/2 കപ്പ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് കട്ടി വേണമെങ്കിൽ ഒരു ഗ്ലാസ്സൊക്കെ ഇടാം. ഇനി അടുത്തതായി ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ കുറച്ച് പച്ചവെള്ളം എടുത്ത് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 2 ടേബിൾ സ്പൂൺ മതി. അത് ഒന്ന് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് മാറ്റി വെക്കണം. ആ കലക്കിയ ഇതാണ് ഇത്. റവ ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ എന്താക്കാൻ പോകുന്നത്, ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഇനി ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം ഇളക്കി അടി പിടിക്കാതെ നോക്കണേ. ഇനി ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. നമുക്ക് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
തിളച്ചു പൊങ്ങിയാൽ ഫ്ലെയിം ഓഫാക്കുക. നോമ്പൊക്കെയാണ് വരുന്നത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.